മലയാള സിനിമയിലെ പ്രതിഫല വിവാദവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അടുത്തിടെ വലിയ പ്രതിസന്ധികളിലേക്കാണ് കടന്നുപോയത്. കോടികൾ നഷ്ടപ്പെടുത്തി സിനിമ പിടിക്കുമ്പോൾ മുടക്കുമുതലിന്റെ പകുതി പോലും തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ലെന്നായിരുന്നു നിർമ്മാതാക്കളുടെ പരാതി. സൂപ്പർ താരങ്ങളുടെ അടക്കം പ്രതിഫലം നിയന്ത്രിക്കണമെന്നും താങ്ങാവുന്നതിന് അപ്പുറമാണ് എന്ന അഭിപ്രായവുമായി നിർമ്മാതാവ് സുരേഷ് കുമാർ എത്തിയതോടെ നിർമ്മാതാക്കളുടെയും താരങ്ങളുടെയും പോര് കടക്കുകയും ചെയ്തു. എമ്പുരാൻ സിനിമയുടെ ബജറ്റടക്കം സുരേഷ് കുമാർ വെളിപ്പെടുത്തിയതോടെ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തി. രൂക്ഷഭാഷയിൽ വിമർശിച്ചു നടത്തിയ Facebook പോസ്റ്റിനെ പിന്തുണച്ച് പൃഥ്വിരാജും ഉണ്ണി മുകുന്ദനും മോഹൻലാലുമൊക്കെ രംഗത്തെത്തിയെങ്കിലും പിന്നീട് പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കുകയും ചെയ്തു. ഉദയനാണ് താരം സിനിമയിൽ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ പറയുന്ന രംഗങ്ങൾ പോലെ സൂപ്പർ താരങ്ങൾ പ്രതിഫലം വാങ്ങുന്നു, പക്ഷേ അവരുടെ ചിലവുകൾ ആരോട് പറയാനെന്ന മട്ടിലായിരുന്നു താരസംഘടന പ്രതിഫല വിവാദത്തോട് നിലപാട് കടുപ്പിച്ചത്. സ്കോച്ച് വിസ്കി വാങ്ങാൻ തന്നെ ലക്ഷങ്ങൾ ചിലവാകുമെന്ന് പറയുന്ന താരത്തിന്റെ മറുപടി പോലെ മലയാള സിനിമയിലും ഈ ധനപ്രതിസന്ധി തുടരുകയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ മാസം പൊട്ടിയ സിനിമകളുടെ അടക്കം കണക്കുമായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തെത്തുന്നത്. മലയാള സിനിമയുടെ നഷ്ടക്കണക്കുകൾ നിർമ്മാതാക്കൾ പുറത്തുവിട്ടത് ഞെട്ടിക്കുന്നതാണ്. ഫെബ്രുവരി മാസം റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ ബജറ്റും തിയേറ്റർ കളക്ഷനും പുറത്തുവിട്ട് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തിയതോടെ വരും ദിവസങ്ങളിൽ പ്രതിഫല വിവാദം ചർച്ചയായി തന്നെ എത്തും. റിലീസ് ചെയ്ത 17 സിനിമകളിൽ 11ഉം നഷ്ടമെന്നാണ് അസോസിയേഷൻ വിലയിരുത്തുന്നത്. 1.5 കോടി മുടക്കിയ ലവ് ഡെയിൽ എന്ന സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്നും കിട്ടിയത് 10,000 രൂപ മാത്രമാണ്. 17 സിനിമകളുടെ ആകെ മുടക്ക് 75 കോടി. ഇതിൽ തിയേറ്റർ ഷെയറായി ലഭിച്ചത് 23 കോടിയും. ഏകദേശം 53 കോടിയുടെ നഷ്ടമാണ് ഫെബ്രുവരി മാസം മാത്രം മലയാള സിനിമയ്ക്കുണ്ടായത്. ഫെബ്രുവരിയിൽ റിലീസായ മലയാള സിനിമകളുടെ നിർമ്മാണത്തിനായി 75.23 കോടി ചിലവിട്ടെങ്കിലും 23.55 കോടി മാത്രമാണ് തിരിച്ചു കിട്ടിയതെന്നും ഒരു സിനിമയ്ക്ക് പോലും ചെലവഴിച്ച തുക തിരിച്ചു കിട്ടിയില്ലെന്നും നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. തിയേറ്ററിൽ നിന്നുള്ള വരുമാനം മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സിനിമകളുടെ ലാഭനഷ്ടക്കണക്കുകൾ ഇനി എല്ലാ മാസവും പുറത്തുവിടുമെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന അറിയിക്കുന്നത്. 17 മലയാള ചിത്രങ്ങളാണ് ഫെബ്രുവരിയിൽ റിലീസ് ചെയ്തത്. ഇതിൽ 13 കോടി മുടക്കിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി നേടിയത് 11 കോടി രൂപയാണ്. ഈ ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിലുണ്ട്. 10 കോടി മുടക്കിയ ഗെറ്റ് സെറ്റ് ബേബി 1.5 കോടി രൂപയും 8 കോടി മുടക്കിയ ബ്രോമാൻസ് 4 കോടി രൂപയുമാണ് നേടിയത്. 1.6 കോടി ചിലവിട്ട ലവ് ഡയൽ എന്ന സിനിമ നേടിയത് വെറും 10,000 രൂപ മാത്രമെന്നാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കുകൾ. 5.48 കോടി ചെലവായ നാരായണീന്റെ മൂന്നാൺമക്കൾ തിയേറ്ററിൽ നേടിയത് 33.58 ലക്ഷം മാത്രമാണ്. പെപ്പെയുടെ ദാവീദ് 9 കോടി ചെലവായപ്പോൾ കിട്ടിയത് 3.5 കോടി മാത്രം. 5.12 കോടി ചെലവായ മച്ചാന്റെ മാലാഖയ്ക്ക് കിട്ടിയത് വെറും 40 ലക്ഷം. 5.74 കോടി ചെലവായ ഇടിമഴ കാറ്റിന് കിട്ടിയത് വെറും 2.1 ലക്ഷം മാത്രം.